ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സന്റെ എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നിലനിന്ന് പോകുന്ന എനർജി എന്താണ്, പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നെന്താണ് പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, ഇനി എന്താണ് അവിടുത്തെ ഔട്ട്കം, ഇതാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി നോക്കാം. മറ്റൊന്നും പറയുന്നില്ല. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ഇന്ന് 8 പോർട്ടലായിരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും നന്നായിട്ട് ആ അവസരം വിനിയോഗിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ അത് 12-ാം തീയതി വരെയുണ്ട്. അപ്പോൾ ഈ 5 ദിവസങ്ങളിലും ചെയ്യുക. നിങ്ങളിന്ന് ചെയ്ത പോലെ, അതായത് 8 മണി, രാവിലെ 8 മണിക്കും 9 മണിക്കും ഇടയിലോ, രാത്രി 8 മണിക്കും 9 മണിക്കിടയിലോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് അത് 8 ആഗ്രഹങ്ങൾ എഴുതി വെക്കാം, ഒരാഗ്രഹം 8 പ്രാവശ്യം എഴുതി വെക്കാം. അത് നിങ്ങളുടെ താല്പര്യം. എന്നിട്ട് അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. 12-ാമത്തെ തീയതി അത് കത്തിച്ച് കളയുക. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പലതരത്തിലും പല വിധത്തിലും ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ നിങ്ങൾ 8-8 പോർട്ടൽ നിങ്ങൾ നോക്കുന്നുണ്ടെന്ന് ഞാൻ അത് നല്ല രീതിയിൽ ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നാളെ പൗർണമിയാണ്, 9 പോർട്ടലാണ്. യൂണിവേഴ്സിൻ്റെ ശക്തമായൊരു അനുഗ്രഹമുള്ള സമയമാണ്. നാളെ നിങ്ങൾക്ക് വൈകുന്നേരം ചന്ദ്രനെ നോക്കിയിട്ട്, അതായത് ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് നിലാ വെളിച്ചത്തിൽ ഒരു 10 15 മിനിറ്റ് ഇരിക്കാം. അങ്ങനെ നിലാ വെളിച്ചത്തിൽ ഇരുന്നാൽ നിങ്ങൾ അവിടെ നിന്ന് മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ അത് വളരെയധികം ശക്തമായ നല്ലൊരു എനർജി കിട്ടും. അതേപോലെ നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾക്ക് ചന്ദ്രനോട് പറയാം. പറഞ്ഞിട്ടത് വിഷ്വലൈസ് ചെയ്ത് അത് ചന്ദ്രനിലേക്ക് വിട്ടുകൊടുക്കാവുന്നതാണ്. അപ്പോൾ നാളെ അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ എനർജി എന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജി ഇതാണ്. അത് ഹെയറോഫൻ്റാണ്. ഹെയറോഫൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ട്രഡീഷണലായ ഒരു, അതായത് പരമ്പരാഗതമായ രീതിയിൽ നിങ്ങൾ നിലനിന്ന് പോകുന്ന വ്യക്തികളാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ പരമ്പരാഗതമായ ജോലി ചെയ്തോ അതല്ലെങ്കിൽ നിങ്ങൾ അതേപോലെ ഒരു വിശ്വാസത്തിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ നിന്ന് വിട്ടുമാറാൻ നിങ്ങൾ തയ്യാറല്ല. അപ്പോൾ നിങ്ങൾ നല്ലൊരു, എത്ര നല്ലൊരു ടീച്ചിങ്ങോ അതല്ലെങ്കിൽ അതുപോലെയൊക്കെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ പുരോഹിതന്മാരൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ഫാമിലിയുള്ളത് നിങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ, അതായത് നല്ലൊരു ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അതാണ് ഇവിടെ കാണുന്നത് നിങ്ങളുടെ എനർജി. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് ചോദിച്ചു. പേഴ്സൻ്റെ എനർജി ജഡ്ജ്മെൻ്റാണ്. നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജഡ്ജ്മെൻ്റ് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിത് ചെയ്ത പ്രവൃത്തികൾ അല്ല അതെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ സമയം എടുത്തിരിക്കുന്നു. അപ്പോൾ തീർച്ചയായും അദ്ദേഹം ജഡ്ജ്മെൻറ്റിനായിട്ട്, അതായത് ഇനിയെങ്കിലും നേരാമാർഗം ജീവിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ അദ്ദേഹം പശ്ചാത്തപിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കുന്നു. നിങ്ങളുടെ ഇടയിലുള്ള എനർജി ഇതാണ്. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള എനർജി 9 ഓഫ് സോഡാണ്. തീർച്ചയായിട്ടും ഇപ്പോഴും വളരെ ഖേദകരമായ അവസ്ഥയിലാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ചിന്താഗതി ഉണ്ടെങ്കിൽ പോലും വളരെ മോശമായ അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അതായത് നിങ്ങൾ പരസ്പരം മിണ്ടുന്നില്ല, പരസ്പരം വിളിക്കുന്നില്ല, യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അതേപോലെ തന്നെ നിങ്ങൾ പരസ്പരം രാത്രിയിൽ ഇരു കൂട്ടരും നിങ്ങൾ പരസ്പരം ചിന്തിക്കുന്നുമുണ്ട്. രണ്ടുപേരും പരസ്പരം ചിന്തിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്.
പിന്നെ നിങ്ങളിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് എന്താ പ്രതീക്ഷിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതാണ് കാണുന്നത്, പേജ് ഓഫ് വൺസ് ആണ്. അതായത് ഒരു പുതിയ തുടക്കം നിങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. പഴയതെല്ലാം കാര്യങ്ങളെല്ലാം വിട്ടിട്ട്, പഴയ ചിന്തകളെല്ലാം വിട്ടിട്ട് പുതിയതായിട്ടൊരു പുതിയ തുടക്കം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണിൽ നിന്നും അങ്ങനെ ഒരു വരവ്, അദ്ദേഹം വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നല്ലൊരു എല്ലാം ക്ഷമിച്ചു എന്നും പറഞ്ഞ് അതൊക്കെ ക്ഷമിക്കണം, നമുക്ക് പുതിയതായിട്ട് ലൈഫ് തുടങ്ങണം എന്നാഗ്രഹിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെയൊക്കെ വരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് മറിച്ചൊന്നുമല്ല, നിങ്ങൾ അദ്ദേഹത്തിന് യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല, നിങ്ങൾ മറ്റുള്ളവർക്കാണ് പരിഗണന കൊടുക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന് നല്ല പരിഗണന കൊടുത്ത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ചെല്ലണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് മാത്രം പരിഗണന കൊടുത്ത് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നിൽക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങളിലേക്ക് വന്ന ഔട്ട്കം എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതാണ്, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ട് കൂട്ടരും ആഗ്രഹത്തോടെ ഇരിക്കുന്നിട്ടാണ് കാണുന്നത്. അതായത് വിളവിട്ടിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളെ പോലെ നിങ്ങൾ രണ്ടുപേരും കാത്തിരിക്കുവാണ്. ഒന്ന് നിങ്ങളുടെ പരസ്പരമുള്ള തെറ്റുകളൊക്കെ മനസ്സിലാക്കി പരസ്പരം ഒന്നിക്കാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഇവിടെ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇത് രണ്ട് കൂട്ടർക്കും ഒരുമിക്കണമെന്നും മുന്നോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിൻ്റെ ഏതൊക്കെയോ സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഈ 9 പോർട്ടലും 8 പോർട്ടലൊക്കെ നന്നായിട്ട് വിനിയോഗിക്കുക. യൂണിവേഴ്സിൽ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ വിട്ടുകൊടുക്കുക. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ എപ്പോൾ ഉണ്ടാകും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടേതാണെങ്കിൽ, നല്ല ലൈഫാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതാണ്. അതിനുള്ള സമയമൊക്കെ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലത് മാത്രം ചിന്തിക്കുക. Okay friends, thank you for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.